നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ബി.എൽ.എസ് പത്രവാർത്താ പ്രശ്നോത്തരിയുടെ സമ്മാനദാന ചടങ്ങ് ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി. വാടനപ്പള്ളി സർക്കിൾ ഇൻസ്പെക്ടർ എൻ.ബി. ഷൈജു ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ സജു വടക്കേത്തല അധ്യക്ഷത വഹിച്ചു. ബി.എൽ.എസ് പ്രസിഡന്റ് ഒ.കെ. പ്രൈസൺ മുഖ്യപ്രഭാഷണം നടത്തി. സമ്മാനാർഹരായ വിദ്യാർത്ഥികൾക്ക് ട്രോഫികളും മെഡലും ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. കൂടാതെ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപഹാരവും നൽകി. ഹൈസ്കൂൾ തലത്തിൽ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും യുപി തലത്തിൽ ജിഎഫ്യുപി കോട്ട കടപ്പുറവും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കി. പരിപാടിയിൽ സെന്റ് തോമസ് പ്രധാനാധ്യാപകൻ പി.കെ. സോജൻ, അനിൽകുമാർ പണിക്കശ്ശേരി, പ്രസന്നൻ കൊണ്ടറപ്പശ്ശേരി, മണിലാൽ കൊണ്ടറപ്പശ്ശേരി, ഗിരീഷ് കളത്തിൽ എന്നിവർ സംസാരിച്ചു.
ബന്ധപ്പെട്ടുള്ള ഒരു ക്വിസ് പ്രോഗ്രാമിലെ വിജയികൾക്ക് പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ എന്നൊരു പ്രോഗ്രാമിലേക്കാണ് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. ഈ പത്രവാർത്തകളുടെ പ്രാധാന്യം പഴയ തലമുറയിൽപ്പെട്ട എനിക്കും അതുപോലെ മനസ്സിലാവും. കാരണം നമ്മളൊക്കെ വളർന്നത് ഒന്നുകിൽ റേഡിയോ, അതിലെ കാര്യങ്ങൾ ശ്രവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എല്ലാ വീടുകളിലും പത്രങ്ങളുണ്ടാകില്ല. നമ്മൾ ഈ ക്ലബുകൾ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ അയൽപക്കത്തുള്ള വീടുകളിൽ നിന്നോ ഒക്കെ പത്രം വാങ്ങിയാണ് നമ്മൾ പത്രങ്ങളൊക്കെ വായിക്കുക. ഇന്ന് സ്വന്തം വീട്ടിൽ പത്രം ഉണ്ടായിട്ട് പോലും എത്ര ശതമാനം കുട്ടികൾ പത്രം വായിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. സ്കൂളുകളിലൊക്കെ പത്രം വായിക്കുന്നതൊക്കെ നിർബന്ധമാക്കിയിട്ടുണ്ട് ചില സ്കൂളുകളൊക്കെ, ഇല്ലേ? ക്ലാസ്സുകളൊക്കെ വായിപ്പിക്കില്ലേ? ആ പത്രങ്ങളിൽ വരുന്ന എഡിറ്റോറിയൽ ഭാഗങ്ങൾ ഓരോ കുട്ടികൾ ഓരോ ദിവസം ഓരോരുത്തരെ വായിക്കുന്നതിന് വേണ്ടി നമ്മൾ ഏർപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നുണ്ട് പല സ്കൂളുകളിലും. നല്ല കാര്യമാണ്.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.